ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം, ഈ വീഡിയോ കണ്ട് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വലിയ അത്ഭുതം നിങ്ങൾക്ക് സംഭവിക്കാൻ പോകും. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് യൂണിവേഴ്സ് നിങ്ങളെ ഇന്ന് അറിയിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ച് മൗനമായിരുന്ന് നിങ്ങൾ നിങ്ങളുടെ ഹൃദയം കൊണ്ട് യൂണിവേഴ്സിനോട് പറയുക, യൂണിവേഴ്സ്, എന്റെ ജീവിതത്തിൽ എനിക്കിനി ഭാഗ്യങ്ങൾ ഉണ്ടോ? ഞാൻ രക്ഷപ്പെടുമോ? എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങൾ ഉണ്ട്, ആ പ്രശ്നങ്ങളൊക്കെ എന്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി മാറുമോ? അതേപോലെ തന്നെ എനിക്കിനി അടുത്ത് ഉടൻ തന്നെ ലഭിക്കാൻ പോകുന്ന ആ ഭാഗ്യം എന്തൊക്കെയാണ്, അത് ലഭിക്കുക ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ നിന്നും ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയാൻ ഉള്ളത്, യൂണിവേഴ്സ് നിങ്ങൾക്ക് നടക്കും എന്ന് പറയുന്ന കാര്യങ്ങൾ 100-ൽ 100% നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കും. അതിലൊരു വ്യത്യാസം, ഒരു താമസം, ഒരു മാറ്റം വരുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടായിരിക്കും. ഓക്കെ, ഞാനിത് കോമൺ ആയിട്ട്, അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നതുകൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ നോക്കി എനിക്കിതിൽ പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതിനാൽ തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ യൂട്യൂബ് ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. Justu Vlog എന്നാണ് എന്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയുടെ പേര്. അവിടെ ഒന്ന് ഫോളോ ചെയ്യുക, മെസ്സേജ് അയക്കുക. അപ്പോൾ നിങ്ങളെ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാനവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് 9 ഓഫ് കപ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായി വരുവാൻ പോകുന്ന ഒരു കാര്യമാണ് സാമ്പത്തിക നില ഉയർച്ച. അതായത് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് സാമ്പത്തികമായി ധാരാളം തകർച്ചയുണ്ട്, ഒരു നന്മയും ജീവിതത്തിൽ ലഭിക്കുന്നില്ല, പ്രത്യേകിച്ച് സാമ്പത്തികം ഇല്ല. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സാമ്പത്തിക മണ്ഡലം ഇനി തുറക്കാൻ പോകുന്നു. അതായത് നിങ്ങൾക്ക് സാമ്പത്തികമായി വലിയ ഉയർച്ച ഉടൻ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നുണ്ടെന്ന് ഇവിടെ ആദ്യമേ തന്നെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുക. അതേപോലെ തന്നെ ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു നല്ല കാര്യം, ഒരു വളരെ സന്തോഷകരമായിട്ടുള്ള നല്ലൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ നടക്കാൻ പോകുന്നു. ഒരു മംഗളകർമ്മം നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ നടക്കാൻ പോകുന്നു. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾക്ക് ചില വിരുന്ന് സൽക്കാരത്തിലേക്ക് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതിരുന്ന അത്ര വലിയ രീതിയിലുള്ള വിരുന്ന് സൽക്കാരത്തിലൊക്കെ പങ്കെടുക്കുവാനുള്ള ഒരു ഭാഗ്യം കൂടി ഉടൻ നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. ഒരു കാര്യം നിങ്ങളോട് യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കി മുൻപോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി യാതൊരുവിധ പ്രശ്നങ്ങളോ തടസ്സങ്ങളോ ഉണ്ടാകത്തില്ല. പകരം, അതായത് മറിച്ച് മറ്റുള്ള കാര്യങ്ങൾ നോക്കി, അതായത് മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഇടപെട്ട് അങ്ങനെയുള്ള രീതിക്ക് നിങ്ങൾ നല്ലതായാലും ചീത്തയായാലും അങ്ങനെ മുൻപോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ ഇവിടെ അറിയിക്കുന്നു. അതുകൊണ്ട് സ്വന്തം കാര്യം നോക്കി, ഇപ്പോൾ സ്വന്തം കാര്യം നോക്കി ഒരു ബേസിക് ഉണ്ടാക്കിയെടുക്കുക, ഒരു അടിസ്ഥാനം ധനപരമായും തൊഴിൽപരമായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു ബേസിക് ഉണ്ടാക്കിയെടുക്കുക. അതിനുള്ള എല്ലാവിധമായിട്ടുള്ള കാര്യങ്ങളും ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ യൂസാക്കുക, അത് യൂസാക്കി ഒരു ബേസിക് നിങ്ങൾ ഇടുക. ഓക്കെ, ഇതാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വയറ് സംബന്ധമായിട്ടുള്ള, വയറിൽ സംബന്ധമായിട്ടുള്ളത് വയറ്റിൻ്റെ അകത്ത് ഉള്ള ഗ്യാസ് പ്രോബ്ലം, അതേപോലെ തന്നെ ദഹന പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ അൾസർ, ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ പിടിപെടുവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും വയറിന് അസ്വസ്ഥത ഉണ്ടെങ്കിൽ വെച്ചുകൊണ്ടിരിക്കാതെ ഉടൻ തന്നെ അതിനുള്ള ചികിത്സ നടത്തണമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അല്ലെങ്കിൽ അത് വലിയ മറ്റെന്തെങ്കിലും മാരകമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകുവാൻ കാരണമാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് നല്ല ഭാഗ്യമുള്ള ദിവസമാണ്. നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും മാറിക്കഴിഞ്ഞു. നിങ്ങളെപ്പോഴും പോസിറ്റീവായി മാത്രം ഇനിയും മുൻപോട്ട് ചിന്തിക്കുക. നിങ്ങൾക്ക് ഒരുപാട് നന്മകളാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വരുവാൻ പോകുന്നത്. നല്ല കാലമാണെന്നാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫൈവ് ഓഫ് വാൻഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ, ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത് നിങ്ങൾക്ക് ലഭിക്കുവാനായിട്ട് ഇപ്പോൾ നിൽക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. നല്ല ഹാപ്പി ആയിട്ട് ഇരുന്ന് കൊടുക്കുക. പിന്നെ വേറൊരു കാര്യം നിങ്ങളോട് യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഫോക്കസ് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ലക്ഷ്യം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും ഒരിക്കലും പിന്മാറരുത്. അതിൽ നിന്നും പിന്മാറുവാൻ പലരും നിങ്ങളോട് ആവശ്യപ്പെടും, ഏയ് നിനക്കത് നടക്കത്തില്ല, അത് വിട്ടേക്ക്. പക്ഷേ നിങ്ങൾ ഓർക്കുക, നിങ്ങളിപ്പോൾ ഒരു മത്സരത്തിലാണ്, ഒരു പന്തയത്തിലാണ് നിങ്ങളുടെ ജീവിതം ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങൾ തോറ്റു കൊടുക്കരുത്. അത് ഏത് വിഷയമായാലും, നിങ്ങളിപ്പോൾ ഏർപ്പെട്ടിരിക്കുന്ന ഏത് കാര്യമായാലും അതിൽ നിന്ന് നിങ്ങൾ പിന്മാറരുത്. നിങ്ങൾ അതിൽ വിജയിക്കുവാനുള്ള കാര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. ബാക്കി സപ്പോർട്ടും കാര്യങ്ങളൊക്കെ യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും. അതിൽ നിങ്ങൾ വിഷമിക്കണ്ട. ചില ദോഷഫലങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്. ആ ദോഷങ്ങൾ വന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം ഇപ്പോൾ വലിയൊരു മത്സരത്തിൽ ഇരിക്കുന്നതാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ ദോഷങ്ങൾ എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂർ, അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. എങ്ങനെയാണ് മെഡിറ്റേഷൻ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുവേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുക. അതിനകത്ത് മെഡിറ്റേഷൻ രീതി കൊടുത്തിട്ടുണ്ട്. അതേപോലെ നിങ്ങൾ ചെയ്യുക. ഡെയിലി മുടങ്ങാതെ രാവിലെയും രാത്രിയും ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ ആയിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന്റെ കീഴിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക. ധാരാളം പോസിറ്റീവ് എനർജി നിങ്ങളിൽ വരികയും നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി പതിയെ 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 മാറുകയും നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള എല്ലാ ഭാഗ്യങ്ങളും നിങ്ങൾക്ക് ഉടൻ അതുവഴി ലഭിക്കുമെന്നുകൂടി യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. തൊട്ടടുത്ത് നിൽക്കുകയാണ്. വലിയ വലിയ ഭാഗ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾ പോലും അതിശയിച്ചു പോകുന്ന ഭാഗ്യങ്ങളാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സ് വിഷമിപ്പിക്കണ്ട. നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവിധമായിട്ടുള്ള മേഖലയിലും നിങ്ങൾക്ക് വിജയം കിട്ടും. നിങ്ങൾക്ക് തന്നെ വിജയം കിട്ടും. നല്ല രീതിക്ക് നിങ്ങൾ ഉയരുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ പരിശ്രമം, നിങ്ങളുടെ ഹാർഡ് വർക്ക് ഒരിക്കലും നിർത്തരുത്. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫൈവ് ഓഫ് സോർട്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ഉയർച്ചകൾ, ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ക്യാരക്ടർ, അതായത് യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നു, നിങ്ങൾ പണ്ട് ഇങ്ങനെയുള്ളൊരു വ്യക്തി ആയിരുന്നില്ല. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന എല്ലാ കാര്യങ്ങളും നെഗറ്റീവാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ നെഗറ്റീവ് ചിന്ത, നെഗറ്റീവ് പ്രവൃത്തി, ഇതൊക്കെയാണ് ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഉള്ളതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പലവിധമായിട്ടുള്ള നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് അറിയിക്കുകയാണ്.
ഇപ്പോൾ നിങ്ങളുടെ ക്യാരക്ടർ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ചില വ്യക്തികൾ, അതായത് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില സമയത്ത് നിങ്ങൾ തന്നെ ചിന്തിക്കുന്നുണ്ട്, എൻ്റെ സ്വഭാവം എന്തുകൊണ്ട് ഇങ്ങനെയായി മാറി, ഞാൻ ഇങ്ങനെയുള്ള വ്യക്തിയെ അല്ലായിരുന്നല്ലോ. ഓക്കെ, അപ്പോൾ പ്രത്യേകിച്ചൊരു കാര്യം യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നത്, നിങ്ങളുടെ സ്വഭാവം, അതായത് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ സൈക്കോപരമായിട്ടുള്ള ചിന്തയാണ് കൊണ്ടു നടക്കുന്നത്. വീട്ടിൻ്റെ ഉള്ളിലായാലും പുറത്തായാലും സൈക്കോപരമായിട്ടുള്ള പെരുമാറ്റം, സൈക്കോ ചിന്തകൾ. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള പ്രവൃത്തി നിങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് നിങ്ങൾ മാറ്റിയെടുക്കുക. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ഡിപ്രഷൻ നല്ല രീതിക്ക് ഉണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ വ്യക്തമായി ഇവിടെ പറയുകയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഡിപ്രഷൻ ഹൈ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ അതിനു വേണ്ടിയുള്ള ട്രീറ്റ്മെന്റുകൾ ഉടൻ തന്നെ ചെയ്തു കൊടുക്കുക. ഓക്കെ, അല്ലെങ്കിൽ അതുവഴി വലിയ വലിയ നഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ഭയങ്കരമായിട്ടുള്ള വൈരാഗ്യം, മറ്റുള്ളവരോടുള്ള വൈരാഗ്യം, ഒരുപക്ഷെ നിങ്ങളെ ദ്രോഹിച്ച വ്യക്തികൾ തന്നെ ആയിരിക്കാം അവർ. എന്നിരുന്നാൽ പോലും നിങ്ങൾ ഇത്രയ്ക്കുള്ള വൈരാഗ്യം നിങ്ങളുടെ മനസ്സിൽ കൊണ്ടു നടക്കുവാൻ പാടില്ലെന്ന് യൂണിവേഴ്സ് അറിയുന്നു. ഒരു വ്യക്തി അല്ലെങ്കിൽ രണ്ട് വ്യക്തി നിങ്ങളെ എന്തെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും കഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ ഈ പ്രകൃതി തന്നെ കൊടുക്കും. അത് പ്രകൃതി നിയമമാണ്. യൂണിവേഴ്സ് ഈ പ്രകൃതിയിലുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ യൂണിവേഴ്സ് നോക്കിക്കോളൂ. ഓക്കെ, നിങ്ങൾ ആർക്കും ആരോടും ഒന്നും ചെയ്യുവാൻ പോകണ്ട. നിങ്ങളുടെ ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവരോട് ക്ഷമിക്കുക. നിങ്ങൾ അവരെ മറ്റെന്തെങ്കിലും ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അത് മുഖാന്തരം സ്പോയിലാവുന്നത് നിങ്ങളുടെ ലൈഫായിരിക്കും. നിങ്ങളുടെ ലൈഫ് കൂടി അത് മുഖാന്തരം സ്പോയിലാവും. വേണ്ടാത്തതായിട്ടുള്ള ഒരുപാട് ചിന്തകൾ നിങ്ങളുടെ മൈൻഡിലുണ്ട്. ക്രൂഡായിട്ടാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ആ ചിന്ത ഇപ്പോൾ തന്നെ ഈ നിമിഷം തന്നെ എടുത്ത് നിങ്ങൾ മാറ്റുക നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നെഗറ്റീവ് പൂർണ്ണമായിട്ട് മാറുകയും നിങ്ങൾക്ക് നല്ല ഉയർച്ച, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വലിയ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് വളരെ വ്യക്തമായിട്ട് നിങ്ങളവിടെ അറിയിക്കുകയാണ്. ആരെയും ഒന്നും ചെയ്യാൻ പോകണ്ട. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളായി നിങ്ങളുടെ പാടായെന്ന് പറഞ്ഞ് നിങ്ങൾ മുൻപോട്ട് പോവുക. നെഗറ്റീവായിട്ടുള്ള യാതൊരുവിധ കാര്യങ്ങളും ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യരുത്. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതെന്നാണ് യൂണിവേഴ്സ് ഇവിടെ വ്യക്തമായി നിങ്ങളെ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളത് മനസ്സിലാക്കിക്കൊള്ളുക. പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളെ കൺട്രോൾ ചെയ്യുക. മനസ്സിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ കൺട്രോൾ ചെയ്യുക.
ഓക്കെ, അപ്പോൾ പ്രത്യേകിച്ചൊരു കാര്യം നിങ്ങളോട് എടുത്ത് പറയാനുള്ളത്, നിങ്ങൾ പണ്ട് ഇങ്ങനെയുള്ള വ്യക്തിയെ ആയിരുന്നില്ല, പെട്ടെന്നാണ് നിങ്ങളുടെ സ്വഭാവം മാറിയത്. ഈ സ്വഭാവം മാറാൻ കാരണം ചില ദോഷങ്ങൾ നിങ്ങളിൽ വന്ന് ഫലിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് കഷ്ടപ്പാടുകൾ, ഒരുപാട് രീതിയിലുള്ള കാര്യങ്ങൾ, നീചമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തകർച്ചയാണ് നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കൈവിട്ടുപോയി. ഇനി എന്ത് ചെയ്യണം, മുൻപോട്ട് പോകാൻ എന്ത് ചെയ്യണം? അതേപോലെ തന്നെ നിങ്ങളുടെ ശത്രുക്കളെയൊക്കെ അതിരൂക്ഷമായി അതികഠിനമായിട്ട് ഉപദ്രവിക്കണമെന്നൊക്കെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചിന്തിക്കുന്നുണ്ട്. ആ ചിന്ത ഒന്നും വേണ്ട. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. ഒന്നുകിൽ നിങ്ങൾ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സിലേക്ക് വിഷമിക്കേണ്ട. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെയും രാത്രിയും മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ, രാത്രി ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി, ആ നെഗറ്റീവ് ഊർജം പതിയെ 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 പൂർണ്ണമായിട്ടും മാറുന്നതായിരിക്കുന്നു യൂണിവേഴ്സ് അറിയിക്കുന്നു. എങ്ങനെയാണ് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാനുള്ള മനസ്സൊന്നും തോന്നത്തില്ല. എന്നിരുന്നാലും നിങ്ങൾ നിങ്ങളെ ഓർക്കുക, നിങ്ങളെ വിജയം ഓർത്ത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കണം, വിജയിച്ചേ പറ്റൂ. ഒരു പ്രശ്നങ്ങളും നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കോ ഉണ്ടാകാൻ പാടില്ല. നല്ല സന്തോഷകരമായിട്ടുള്ള ജീവിതം നിങ്ങൾക്ക് ലഭിക്കണം. ഓക്കെ, അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ മെഡിറ്റേഷൻ ചെയ്യണം എങ്ങനെയാണെന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനുള്ളിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പോയി ആ വീഡിയോ കാണുക. ആ വീഡിയോക്കകത്ത് ഞാൻ കാണിച്ചിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക. ആ പ്രാർത്ഥനയും നിങ്ങൾക്ക് ധാരാളം പോസിറ്റീവ് എനർജി നൽകുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. എല്ലാവിധമായിട്ടുള്ള പ്രശ്നങ്ങളും മാറും. നിങ്ങൾ ആ ഒരു മെഡിറ്റേഷൻ ചെയ്യുക വഴി നിങ്ങളുടെ ദോഷങ്ങൾ പതിയെ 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 മാറുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഹാപ്പി ആയിട്ട് ഇരുന്ന് കൊടുക്കുക. ഒരുപാട് ഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്. ഒരുപാട് ഒരുപാട് ഭാഗ്യങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് കിട്ടും. അത് കിട്ടാതിരിക്കത്തില്ല. നിങ്ങൾക്കുള്ള ഭാഗ്യങ്ങൾ മറ്റാർക്കും തട്ടിക്കൊണ്ടുപോകാൻ കഴിയത്തില്ല. നിങ്ങൾക്ക് ലഭിക്കേണ്ട ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് തന്നെ ലഭിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾ അറിയിക്കണം. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഇരുന്നു കൊടുക്കുക. അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.